ഉച്ചക്കഞ്ഞിയെന്ന് ഇനി സ്കൂൾ ഭക്ഷണത്തെ വിളിക്കരുത്. സ്കൂളുകളിൽ ഇന്നു മുതൽ fried rice, lemon rice, vegetable biryani തുടങ്ങി കുട്ടികളുടെ നാവിൽ കൊതിയൂറുന്ന ഇനങ്ങൾ വിളമ്പി തുടങ്ങി. സംസ്ഥാനത്തെ സ്കൂളുകളിൽ പുതിയ ഉച്ചഭക്ഷണ മെനു ഇന്നു മുതൽ നിലവിൽ വന്നു. ജില്ലയിൽ ഏറ്റവും അധികം വിദ്യാർത്ഥികൾക്ക് ഉച്ചഭക്ഷണം നൽകുന്ന കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്നത്തെ ഇന്നലെ മുതൽ തന്നെ മെനു നടപ്പിലാക്കിയിരുന്നു.
ലെമൺ റൈസ്, ടൊമാറ്റോ റൈസ് തുടങ്ങി പുതിയ വിഭവങ്ങൾ ഉൾപ്പെടുന്ന മെനു നിർബന്ധമായും നടപ്പിലാക്കണമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം. ആഴ്ചയിൽ ഒരു ദിവസം vegetable fried rice, lemon rice, vegetable biryani, tomato rice, coconut rice എന്നിവയിൽ ഏതെങ്കിലുമൊന്ന് ഉണ്ടാകും. റൈസുകളോടൊപ്പം പുതിന, ഇഞ്ചി, നെല്ലിക്ക, പച്ചമാങ്ങ ഇവ ചേർത്തുള്ള ചമ്മന്തിയും വേണമെന്ന് നിർബന്ധമുണ്ട്. മറ്റു ദിവസങ്ങളിൽ റാഗിയോ മറ്റ് ചെറുധാന്യങ്ങളോ ഉപയോഗിച്ചുണ്ടാക്കുന്ന പായസമോ വ്യത്യസ്ത വിഭവങ്ങളോ ഒരുക്കും. ഇന്നു മുതലാണ് സംസ്ഥാനത്താകെ പദ്ധതി നടപ്പിലാക്കി തുടങ്ങിയത്. എന്നാൽ കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്നലെ തന്നെ പദ്ധതി ആരംഭിച്ചിരുന്നു.
ഇന്നാണ് പ്രാബല്യത്തിൽ വരുന്നത്. എന്നാൽ നമ്മൾ കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്നലെ തന്നെ പരിഷ്കരിച്ച ഉച്ചഭക്ഷണ മെനു നടപ്പാക്കുകയുണ്ടായി. ഇന്നലെ നമ്മൾ ഈ എഗ് ഫ്രൈഡ് റൈസ് കുട്ടികൾക്ക് ബിരിയാണി നൽകുകയുണ്ടായി. അതുപോലെ തന്നെ ഇന്ന് സ്വാദിഷ്ടമായ അവിയലും പരിപ്പ് കറിയും ചോറിനോടൊപ്പം അതുപോലെ സലാഡും എല്ലാം ചേർത്ത് വിഭവസമൃദ്ധമായ പരിഷ്കരിച്ച ഉച്ചഭക്ഷണ മെനു നടപ്പാക്കിയാണ്. വരും ദിവസങ്ങളിൽ പൈനാപ്പിൾ പുളിശ്ശേരി, എഗ് ബിരിയാണി, ഫ്രൈഡ് റൈസ്, പുലാവ് അങ്ങനെയുള്ള മികച്ച ഉച്ചഭക്ഷണ മെനു നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും മികച്ച ആരോഗ്യകരമായ ഭക്ഷണം കുട്ടികൾക്ക് നൽകുവാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്.
എന്താണെങ്കിലും ഇനി ആരും സ്കൂളിലെ ഉച്ചഭക്ഷണത്തെ ഉച്ചക്കഞ്ഞി എന്ന് വിളിക്കില്ലെന്നാണ് രക്ഷിതാക്കളും അഭിപ്രായപ്പെടുന്നത്.
പണ്ടെല്ലാം നമ്മളെല്ലാം സ്കൂളിൽ പഠിക്കുന്ന ഘട്ടത്തിൽ കഞ്ഞിയും പയറും ലഭിച്ചിരുന്നത് ലഭിച്ചിരുന്ന അതാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് മുട്ടയും പാലും അതുപോലെ തന്നെ വിഭവസമൃദ്ധമായ ഭക്ഷണം കൊടുക്കുവാൻ വേണ്ടിയുള്ള ഇടപെടലുകൾ സംസ്ഥാന ഗവൺമെൻറ്റും അതിന് നേതൃത്വം കൊടുക്കുന്ന സ്കൂളിൻ്റെ പി ടി എ അതോടൊപ്പം സ്കൂളിലെ അധ്യാപകരെല്ലാം ചേർന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ മാറ്റമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികൾ വളരെ സന്തോഷവാന്മാരാണ്. കൂടുതൽ കുട്ടികൾ സ്കൂളിൽ നിന്ന് ഉച്ചഭക്ഷണം കഴിക്കുന്നതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
ഒന്നു മുതൽ എട്ട് വരെയുള്ള ക്ലാസുകളിലെ കുട്ടികളാകും ഉച്ചഭക്ഷണത്തിന് അർഹരാവുക. കുട്ടികളിൽ ശരിയായ പോഷണത്തിന്റെ കുറവ് മൂലം മുപ്പത്തി ഒൻപത് ശതമാനം വിളർച്ചയും മുപ്പത്തി എട്ട് ശതമാനം അമിതവണ്ണവും കാണുന്നുവെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് പുതിയ വിഭവങ്ങൾ സർക്കാർ നിർദ്ദേശിച്ചത്. News bureau, Udumbanchola.